നമസ്കാരം. പിന്നെ ഒരു സാൻഫോർഡിന്റെ ഇൻഡക്ഷൻ ബേസ് ഏഴര ലിറ്റർ കുക്കർ ഒരെണ്ണം, ഏഴര ലിറ്റർ കുക്കർ ഒരെണ്ണം. നമ്മുടെ ഷോപ്പിലെ ഐറ്റംസുകൾ എല്ലാ ഐറ്റംസും ഉണ്ട്, ഒരുവിധം എല്ലാ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ ഒരു ഏഴര ലിറ്റർ കുക്കർ ഒരെണ്ണം, ഒരു പത്ത് ലിറ്റർ ബിരിയാണി പോട്ട്, പത്ത് ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ ഒരു കടായി ലിഡുള്ളത് ഒരു കടായി ഒരെണ്ണം, ഒരു ദോശത്തവ ഒരെണ്ണം, ഒരു വലിപ്പമുള്ള ദോശത്തവ, പിന്നെ ഒരു കടായും കൂടെ ഒരെണ്ണം, ഒരു മോപ്പ്, ഒരു മോപ്പ് ഒരെണ്ണം, ഒരു വാട്ടർ ബോട്ടിൽ സെല്ലോന്റെ, ഒരു സോസ് പാൻ, പിന്നെ സ്റ്റീലിന്റെ ഒരു മൂന്ന് ലിറ്റർ നല്ല വെയിറ്റുള്ള മോഡൽ സ്റ്റീലിന്റെ ഒരു മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം വിജിയോ. അതുപോലെ ഒരു കാസറോള്, അത്യാവശ്യം നല്ല വലിപ്പം ഉള്ള കാസറോൾ ഒരെണ്ണം, നല്ല വലിപ്പമുള്ള മോഡൽ നല്ല ഭംഗിയുള്ള മോഡൽ കാസറോൾ ഒരെണ്ണം, ഒരു സ്റ്റീലിന്റെ ഒരു തവ ഒരെണ്ണം. അവ രണ്ട് നാല് ആറ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പ്രൊഡക്റ്റ്, പതിനൊന്ന് പ്രൊഡക്റ്റും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരം രൂപ. എല്ലാം കൂടെ ആറായിരം രൂപ നമ്മളെ ഓഫർ പ്രൈസ്. ആവശ്യക്കാരെ വിളിച്ചോളൂ. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. Okay, thank you.
അതെ.